അണക്കെട്ടുകളുടെ ക്യാച്ച്മെന്റ് ഏരിയകൾ ബഫർസോൺ പ്രഖ്യാപിച്ചത് ആശങ്കാജനകമാണെന്ന് കല്ലാർകുട്ടി പട്ടയാവകാശ സംരക്ഷണ വേദി നേതൃത്വം. 10 ചെയിൻ മേഖലയിൽ പട്ടയ നടപടികൾ വൈകുമ്പോൾ പുതിയ നിയമങ്ങൾ അംഗീകരിക്കാനാവില്ലെന്ന് സമിതി നേതൃത്വം വ്യക്തമാക്കി. വിഷയത്തിൽ മന്ത്രി റോഷി അഗസ്റ്റിനും ദേവികുളം MLA A രാജയും മറുപടി പറയണമെന്ന് വിഷയമുന്നയിച്ച് ഈ മാസം 26-ന് വെള്ളത്തൂവൽ വില്ലേജ് ഓഫീസ് ഉപരോധിക്കുവാനാണ് കല്ലാർകുട്ടി പട്ടയാവകാശ സംരക്ഷണ വേദിയുടെ തീരുമാനം.
വർഷങ്ങളായി ഇടുക്കി ജില്ല നേരിടുന്ന പ്രധാന പ്രശ്നങ്ങളിലൊന്നാണ് കല്ലാർകുട്ടി 10 ചെയിൻ മേഖലയിലെ പട്ടയ നടപടികൾ. നിരവധി സമരങ്ങൾക്കും പരാതികൾക്കും ഒടുവിൽ സർവേ നടപടികൾ സ്വീകരിക്കാമെന്ന് സർക്കാർ ഉറപ്പ് നൽകിയിരുന്നു. എന്നാൽ പുതിയ തീരുമാനങ്ങൾ കർഷകർക്ക് ആശങ്ക വിതയ്ക്കുകയാണ്. കല്ലാർകുട്ടി 10 ചെയിൻ മേഖലയിൽ സർവേ സ്കെച്ചിംഗ് നടപടികൾ 70% മാത്രമാണ് പൂർത്തീകരിച്ചിട്ടുള്ളത്. ലാൻഡ് രജിസ്റ്റർ തയ്യാറാക്കുന്ന നടപടികൾ ഇനിയും ആരംഭിച്ചിട്ടില്ല. റവന്യൂ വകുപ്പ് ഉദ്യോഗസ്ഥരെ മറ്റ് ഡിജിറ്റൽ സർവേ ആവശ്യങ്ങൾക്കായി സ്ഥലം മാറ്റിയതിനാൽ നടപടികൾ ഇഴയുകയാണെന്നാണ് ആരോപണം. അണക്കെട്ടുകളിലെ ക്യാച്ച്മെന്റ് ഏരിയകളിൽ ബഫർ സോൺ പ്രഖ്യാപിച്ചത് ആശങ്കയോടെയാണ് നോക്കിക്കാണുന്നതെന്ന് കല്ലാർകുട്ടി പട്ടയാവകാശ സംരക്ഷണ വേദി പ്രവർത്തകർ പറഞ്ഞു. ജലവിഭവ വകുപ്പിന്റെ കീഴിലുള്ള അണക്കെട്ടുകളുടെ ക്യാച്ച്മെന്റ് ഏരിയയിലാണ് നിലവിൽ ബഫർ സോൺ നിശ്ചയിച്ചിട്ടുള്ളതെങ്കിലും വരും കാലങ്ങളിൽ വൈദ്യുതി വകുപ്പിന്റെ കീഴിലുള്ള അണക്കെട്ടുകളുടെ ക്യാച്ച്മെന്റ് ഏരിയയിലും ബഫർ സോൺ നിശ്ചയിക്കുമെന്നാണ് വിവരം. അണക്കെട്ട് നിർമ്മിക്കുന്നതിന് മുന്നേ കർഷകർ താമസിച്ചുകൊണ്ടിരുന്ന പ്രദേശമാണ് കല്ലാർകുട്ടി. ആ മേഖലയിൽ 120 മീറ്റർ ചുറ്റളവ് നിശ്ചയിച്ച് ബഫർ സോൺ പ്രഖ്യാപിച്ച് നിർമ്മാണ നിരോധനം ഏർപ്പെടുത്തിയാൽ പ്രദേശത്തെ കർഷകർ കൂടുതൽ ദുരിതത്തിലാവുമെന്ന് കല്ലാർകുട്ടി പട്ടയാവകാശ സംരക്ഷണ വേദി ജനറൽ കൺവീനർ ജെയിൻസ് യോഹന്നാൻ പറഞ്ഞു.
ഡാമുകളുടെ കാച്ച്മെന്റ് ഏരിയയിൽ ബഫർ സോൺ നിശ്ചയിച്ചുകൊണ്ടുള്ള പുതിയ Vaarthakal പുറത്തേക്ക് വരുന്നു. ഇത് കല്ലാർകുട്ടി മേഖലയിലെ കർഷകർ വളരെ ആശങ്കയോടുകൂടിയാണ് അതിനെ നോക്കിക്കാണുന്നത്. ജലവകുപ്പിൻ്റെ കീഴിലുള്ള ഡാമുകളുടെ കാച്ച്മെന്റ് ഏരിയയിലാണ് നിലവിൽ ബഫർ സോൺ നിശ്ചയിച്ചിട്ടുള്ളത് എങ്കിലും നമ്മളുടെ അന്വേഷണത്തിൽ നിന്നും അറിയാൻ കഴിഞ്ഞിട്ടുള്ളത് വൈദ്യുതി വകുപ്പിൻ്റെ കീഴിലുള്ള ഡാമുകളുടെ കാച്ച്മെന്റ് ഏരിയയിലും ബഫർ സോൺ നിശ്ചയിക്കും എന്നുള്ളതാണ്. ഡാം വരുന്നതിന് മുമ്പ് മുതൽ കൃഷിക്കാർ താമസിച്ചു വരുന്ന മേഖലകളാണ് കല്ലാർകുട്ടി ഉൾപ്പെടെയുള്ള വൈദ്യുതി വകുപ്പിൻ്റെ വിവിധ ഡാമുകളുടെ കാച്ച്മെന്റ് ഏരിയ പ്രദേശം. ആ മേഖലയിൽ ബഫർ സോൺ നിശ്ചയിച്ച് അവിടെ 120 മീറ്റർ ചുറ്റളവിൽ നിർമ്മാണ നിരോധനം ഏർപ്പെടുത്തിയാൽ പ്രദേശത്തെ കൃഷിക്കാരും താമസക്കാരും വളരെ ദുരിതപൂർണമായ ജീവിതത്തിലേക്ക് പോകും. അതുകൂടാതെ ഒരു പ്രൊട്ടക്റ്റഡ് ലാൻഡാണ് കാച്ച്മെന്റ് ഏരിയ എന്ന് പറയുന്ന ഏരിയ. ആ പ്രൊട്ടക്റ്റഡ് ലാൻഡാണ് എങ്കിൽ അവിടെ ഇനിയൊരു ബഫർ സോൺ നിശ്ചയിച്ചുകൊണ്ട് അവിടെ ഇനിയും ജനങ്ങളെ ബുദ്ധിമുട്ടിപ്പിക്കാതെ തന്നെ ആ ഏരിയ സംരക്ഷിക്കുവാൻ വേണ്ടിയിട്ടുള്ള ഒരു നിയമം നിലവിൽ ഉണ്ടല്ലോ. അപ്പോൾ ജനങ്ങളെ ആശങ്കപ്പെടുത്തിക്കൊണ്ടും നിലവിൽ ഇപ്പോൾ സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുന്ന പട്ടയ നടപടികൾ അനിശ്ചിതത്വത്തിലാകുന്നതിന് വേണ്ടിയും ഇത് ആളുകൾക്ക്, കൃഷിക്കാർക്ക് പട്ടയം കൊടുക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള മുടന്തൻ നയങ്ങളാണ് ഇപ്പോൾ സർക്കാർ ബഫർ സോൺ നിശ്ചയിക്കുന്നതിലൂടെ നടത്തുവാൻ പോകുന്നതെന്നാണ് കല്ലാർകുട്ടി പട്ടയാവകാശ സംരക്ഷണ വേദി മനസ്സിലാക്കുന്നത്.
സർക്കാരിന്റെ പട്ടയ നടപടികൾ മുടക്കാൻ വേണ്ടിയുള്ള നടപടികളാണിതിന് പിന്നിൽ. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പത്തുചെയിൻ മേഖലയിലെ കർഷകർക്ക് പട്ടയം നൽകാമെന്ന് പറഞ്ഞ് അധികാരത്തിലേറിയ സർക്കാർ ഇപ്പോൾ കർഷക വിരുദ്ധ നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത്. വിഷയത്തിൽ ഇടുക്കിയിലെ മന്ത്രി റോഷി അഗസ്റ്റിൻ മറുപടി പറയണം. പട്ടയ നടപടികൾ വേഗത്തിലാക്കുവാൻ അടിയന്തര നടപടി സ്വീകരിക്കാൻ മന്ത്രി ഇടപെടണമെന്നും കല്ലാർകുട്ടി പട്ടയാവകാശ സംരക്ഷണ വേദി ജനറൽ കൺവീനർ ജെയിംസ് യോഹന്നാൻ ആവശ്യപ്പെട്ടു. ദേവികുളം എംഎൽഎ വിഷയത്തിൽ പ്രതികരിച്ചിട്ടില്ല. അദ്ദേഹം പ്രതികരിക്കാത്തത് ദുഃഖകരമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
കഴിഞ്ഞ ഇലക്ഷൻ കാലഘട്ടങ്ങളിൽ കൃഷിക്കാർക്ക്, കാച്ച്മെന്റ് ഏരിയ പ്രദേശത്തെ കൃഷിക്കാർക്ക് പട്ടയം നൽകാമെന്ന് പറഞ്ഞ് വാഗ്ദാനങ്ങൾ നൽകിക്കൊണ്ട് ഇലക്ഷനെ നേരിട്ട ബഹുമാനപ്പെട്ട മന്ത്രി റോഷി അഗസ്റ്റിൻ ഈ വിഷയത്തിൽ മറുപടി പറയണമെന്നും കാശ്മീർ ഏരിയ വിഷയത്തിൽ പരിഹാരമുണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ ഉടനെ ആരംഭിക്കണമെന്നും അദ്ദേഹം വേണ്ട നടപടിക്രമങ്ങൾ ആരംഭിക്കണമെന്നുമാണ് കല്ലാർകുട്ടി പട്ടയാവകാശ സംരക്ഷണ വേദിക്ക് പറയാനുള്ളത്. അതുപോലെ ദേവികുളം എംഎൽഎ ഈ വിഷയത്തിൽ യാതൊരുവിധ പ്രതികരണവും അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നില്ല എന്നുള്ളത് ദുഃഖകരമാണ്. ജനപ്രതിനിധികൾ അവർ ജനപ്രതിനിധികളായിട്ട് തിരഞ്ഞെടുക്കാൻ പോകുന്ന കാലഘട്ടങ്ങളിൽ അവർ മത്സര രംഗത്തേക്ക് വരുമ്പോൾ വാഗ്ദാനങ്ങൾ വാരിക്കോരി നൽകും. അതിനുശേഷം തിരിഞ്ഞു നോക്കുന്ന പരിപാടിയില്ല. ഇത് ഒരു കാരണവശാലും അംഗീകരിക്കാൻ പറ്റില്ല. ഇലക്ഷൻ കാലഘട്ടങ്ങളാണ് വരാൻ പോകുന്നത്. പ്രതികരണങ്ങൾ, ഇലക്ഷൻ ബഹിഷ്കരണം ഉൾപ്പെടെയുള്ള പ്രതികരണങ്ങൾ കല്ലാർകുട്ടി പട്ടയാവകാശ സംരക്ഷണ വേദി നടത്തും.
കല്ലാർകുട്ടി പത്തുചെയിൻ മേഖലയിൽ പട്ടയ നടപടികൾ വൈകുകയാണെങ്കിൽ വരുന്ന തെരഞ്ഞെടുപ്പുകൾ ബഹിഷ്കരിക്കുവാനാണ് കല്ലാർകുട്ടി പട്ടയാവകാശ സംരക്ഷണ വേദിയുടെ തീരുമാനം. മാർച്ച് 26-ന് ബഫർ സോൺ വിഷയവും പട്ടയ നടപടിയും ചൂണ്ടിക്കാണിച്ചുകൊണ്ട് വെള്ളത്തൂവൽ വില്ലേജ് ഓഫീസ് ഉപരോധ സമരം നടത്തുമെന്നും കല്ലാർകുട്ടി പട്ടയാവകാശ സംരക്ഷണ വേദി നേതാക്കൾ അറിയിച്ചു.
ഈ കടന്നു വരുന്ന 26-ാം തീയതി ഈ ബഫർ സോൺ വിഷയം ഉൾപ്പെടെയുള്ള ഈ കാച്ച്മെന്റ് ഏരിയയിലെ പട്ടയ വിഷയങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് വെള്ളത്തൂവൽ വില്ലേജ് ഓഫീസ് ഉപരോധവും കല്ലാർകുട്ടി പട്ടയ അവകാശ സംരക്ഷണ വേദി നടത്തുവാൻ തീരുമാനിച്ചിരിക്കുകയാണ്.
പത്തുചെയിൻ മേഖലയിലെ കർഷകർക്ക് അടിയന്തരമായി പട്ടയം നൽകാൻ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ ശക്തമായ സമരങ്ങളിലേക്ക് കടക്കുമെന്നും പ്രദേശവാസികൾ മുന്നറിയിപ്പ് നൽകി. News bureau, Adimaly.